മോളെ പ്രിയേ, നിനക്ക് നിന്റെ വണ്ടിയുടെ ഏതാണ്ട് ഗുഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഇൻഷുറൻസും പൊല്യൂഷനും അടയ്ക്കാനുള്ള പൈസ നിന്റെ കയ്യിലില്ലെങ്കിൽ അത് എന്നോട് തന്നെ എരന്നിട്ട് വേണോടി നിനക്ക് അടയ്ക്കാൻ? നീ ഒരു കാര്യം ചെയ്യടി, നീ ഒരു പേപ്പർ വിരിക്ക്. ഇരുപത്തിനാല് മണിക്കൂറും റെയിൽവേ സ്റ്റേഷനിലല്ലേ ഉള്ളത്. ഒരു പേപ്പർ വിരിക്ക്. പേപ്പർ വിരിച്ചിട്ട് അതിലേക്ക് വെക്കുന്ന ചില്ലറകൾ കൂട്ടി വെച്ചിട്ട് നിന്റെ കെട്ടിയോൻ്റെ, അതായത് നിന്റെ ആ മൊണ്ണയുടെ വണ്ടിയുടെ ഇൻഷുറൻസ് അങ്ങ് അടച്ചു കൊടുക്ക്. ഏ എനിക്ക് നിങ്ങൾ ഇൻഷുറൻസ് അടച്ചാലും കുഴപ്പമില്ല, എനിക്ക് നിങ്ങൾ പൊല്യൂഷൻ അടച്ചാലും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. നീ ഭയങ്കര കാര്യമായിട്ട് എം വി ഡിക്ക് അയച്ചു കൊടുത്തപ്പോൾ ഇതൊക്കെ എനിക്കും വേണമെങ്കിൽ ചെയ്യാം എടി എന്ന് മാത്രമേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് നിന്റെ കോണ കൊണവനുണ്ടല്ലോ, മറ്റേ ആ മന്ദബുദ്ധി, ആ മന്ദബുദ്ധിയുടെ ഇൻഷുറൻസ് ഒന്നും അടച്ചു കൊടുക്കേണ്ട യാതൊരാവശ്യവും എനിക്കില്ല. ഉളുപ്പുണ്ടോടി പ്രിയ നിനക്ക്? എന്നോട് തന്നെ എരന്ന് ചോദിച്ചിട്ട് നിന്റെ വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കാൻ ഉളുപ്പുണ്ടോടി? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോടി നിനക്ക്? ഒരു മനുഷ്യനായ ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടാവും. നീ തന്നെ അടയ്ക്കടി ഇൻഷുറൻസ് അത്രയും വിഷമമുണ്ടെങ്കിൽ. എടി മൊണ്ണ പിടിച്ച തള്ളേ, ഇൻഷുറൻസ് അടച്ചിട്ടില്ലെങ്കിൽ എനിക്കൊന്നും വരാൻ പോകുന്നില്ല, ഏ നിനക്കും വരാൻ പോകുന്നില്ല. നിന്റെ ആ കാലമാടനെ ആരെങ്കിലും കൊണ്ടുവച്ചൊന്ന് തട്ടിയാൽ നിന്റെ ആ വാടക വീട് വിറ്റാൽ പോലും നിന്നെക്കൊണ്ട് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് റിക്കവറായിട്ട് പോരാൻ പറ്റൂല. അതറിയാവുമോ മൊണ്ണെ നിനക്ക്? അതറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്റെ വണ്ടിയുടെ ഇൻഷുറൻസ് അടച്ചിട്ടില്ല എന്നുള്ളതും നിന്റെ വണ്ടിയുടെ പൊല്യൂഷൻ ഇല്ല, ഏത് ഗുഡ്സേ, അപ്പം അതില്ല എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്നൊരു കേസാണ്. നമ്മളിത് എം വി ഡിക്ക് ഇതേ ചേട്ടാ ഇന്ന വണ്ടിക്ക് ഇന്നതില്ല എന്ന് പറഞ്ഞ് തൃശ്ശൂർ എം വി ഡിക്ക് നമ്മളിത് അയച്ചു കൊടുക്കാനൊന്നും പോകുന്നില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, പറഞ്ഞാൽ കേൾക്കാത്തോന് കിട്ടിയാൽ അങ്ങ് ബോധിക്കുമെന്ന്. ഒരുത്തനെ തട്ടിയാൽ മതി മോളെ, നിന്റെ ഈ വലങ്കിയ നാവുണ്ടല്ലോ, തലക്ക് ചുറ്റുമുള്ള നാവുണ്ടല്ലോ, ഒരുമിച്ച് നിന്നാൽ പോലും നിങ്ങൾക്കതൊന്ന് കരകയറാൻ പറ്റൂല. വാഹനമാണ്, തട്ടിയും മുട്ടിയൊക്കെ ചെയ്യും, ആ സ്വാഭാവികമാണ്. എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടി കിടക്കുകയാണ്, എനിക്കത് നന്നാക്കണം. പക്ഷെ ഞാനൊക്കെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത ഒരാളാണ്, അതും ബമ്പർ ടു ബമ്പർ. പുതിയ വണ്ടിയാണേ, നിന്നെപ്പോലെ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള വണ്ടിയല്ല. അപ്പം എന്നിട്ട് പ്രിയ ചേച്ചി ഒരു വീഡിയോ ഇട്ടേക്ക്, നിനക്ക് അത്രമേൽ ഖേദമുണ്ട്, നീ എൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ് അങ്ങ് അടച്ചേക്കടി, ഞാൻ ഗൂഗിൾ പേ സ്കാനർ തന്നേക്കാം. ഉളുപ്പുണ്ടോ തള്ള എരക്കാൻ? അതും എന്നോട് എന്നോട് എരക്കാൻ ഉളുപ്പുണ്ടോടി നിനക്ക്? നിനക്ക് അതിനെക്കാട്ടി നല്ല ആ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് തല വെച്ച് കൊടുക്കുന്നതല്ലായിരുന്നോടി പ്രിയെ നല്ലത്?
വേണ്ട, ഒരു പേപ്പർ രണ്ടര രൂപ പോരെ ഒരു പേപ്പർ, അത് വിരിച്ചിട്ട് എൻ്റെ കെട്ടിയോൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കാനാണെന്ന് പറഞ്ഞിട്ട് ഒന്നിരുന്നാൽ പോരേടി. തേർഡ് പാർട്ട് അടിക്കാനുള്ള പൈസ കിട്ടുമല്ലോ, അതിനൊന്നും ബമ്പർ ടു ബമ്പർ ഒന്നും കിട്ടില്ല, ഫുൾ കവർ കിട്ടൂല അതിന്, അത് തേർഡ് പാർട്ടേ കിട്ടുള്ളൂ. അത്രക്ക് ജാമ്പോൻ്റെ കാലത്തുള്ള വണ്ടിയാണേ. പിന്നെ നിൻ്റെ നാട്ടിലുള്ള ചിരിച്ച് നടക്കുന്ന ആൾക്കാർ നിൻ്റെ നാട്ടിലുള്ള സകല വിവരങ്ങളും ഇവിടെ തരുന്നുണ്ട് എന്നുള്ളത് ഇപ്പം മോൾക്ക് കാര്യമായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. എന്നിട്ടും ഞാനിതൊക്കെ അവിടെ പോയിട്ട് നിൻ്റെ മാതിരി ഇങ്ങനെ ഛർദ്ദിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ നല്ലൊരു ഉമ്മാക്ക് ജനിച്ചത് കൊണ്ടാ. അല്ലാതെ പറ തള്ളേ, നീ പറ തള്ളേ, ഒരു കുഴപ്പം ഉണ്ടാവൂല, ഇനി പറ തള്ളേ എന്ന് പറഞ്ഞിട്ട് തള്ളൻ്റെ മേത്ത് കത്തി വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് എൻ്റെ മോക്ക് പൂവ് ഉണ്ടാക്കാനറിയാ, എൻ്റെ മോക്ക് പൂവ് ഉണ്ടാക്കാനറിയാ, എൻ്റെ മോള് പൂവുണ്ടാക്കും എന്ന് പറയുന്ന തള്ളയൊന്നും അല്ല എൻ്റേത്. ഉം. ആ തള്ളക്ക് അറ്റ്ലീസ്റ്റ് ഒരു നല്ല ഡ്രസ്സെങ്കിലും മേടിച്ചു കൊടുക്കുക, ഏ അതെങ്കിലും ചെയ്യുക, ഒരു നല്ല ഭക്ഷണമെങ്കിലും മേടിച്ചു കൊടുക്കുക. ആ തള്ള പല സ്ഥലത്തുനിന്നും ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് ആർത്തി മൂർത്ത് കഴിക്കുന്നത് പോണം തോന്നാറുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്യടി. അല്ലാതെ എൻ്റെ പുറകെ നടന്നിട്ട് ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിക്കോ, ഞാൻ ഹെൽമെറ്റ് ഇട്ടിക്കോ, ഞാൻ വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ യൂസ് ചെയ്തിക്കോ, ഇതൊക്കെ നോക്കി നടക്കുന്ന നേരം കൊണ്ടൊരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിൻ്റെ കെട്ടിയോന് വേണ്ടിയിട്ട് നിനക്ക് അടയ്ക്കാൻ പറ്റുന്നില്ലേ? ഓ, കുടിച്ച് വന്ന് തല്ലുന്ന അയാളെ നിനക്ക് എന്തിന് നോക്കണം എന്നായിരിക്കും നീ വിചാരിക്കുന്നുണ്ടാവുക. കുടിച്ചോർക്ക് അയാളൊന്ന് ചത്തു പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ലടി. ഇൻഷുറൻസ് എടുത്താലേ അതിലും നിനക്ക് ബെറ്റർ ആവുള്ളൂ കേട്ടോ. നിനക്കെന്തെങ്കിലും പോക്കറ്റ് മണി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനും ഇൻഷുറൻസ് വേണം. അതുകൊണ്ട് നീ നിനക്കുള്ള ഒരു ഉപദേശമാണ്, നീ നിൽക്കുന്ന റെയിൽവേ ട്രാക്കിൽ ഒന്നെങ്കിൽ തല വെക്കുക, നിന്നെ കൊണ്ട് ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ. അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷന് ഒരു രണ്ടര രൂപയുടെ ഒരു മാതൃഭൂമിയോ മനോരമയോ ഏതെങ്കിലും ഒരു പേപ്പർ വാങ്ങിയിട്ട് ആ റെയിൽവേ സ്റ്റേഷനിൽ വിരിച്ചിട്ട് പ്രത്യേകിച്ച് എഴുതി വെക്കണം കേട്ടോ, എൻ്റെ കെട്ടിയോൻ്റെ ഗുഡ്സ് വണ്ടിക്ക് തേർഡ് പാർട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ലാത്തത് കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം എനിക്ക് തരണമേ എന്ന് അപേക്ഷിക്കുന്നു എന്ന് പ്രിയ എന്ന് പറഞ്ഞിട്ട് തന്നെ അതിൽ കൊടുക്കണേ, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അല്ല ഓക്ക വല്ലാത്ത ദണ്ണം, എനിക്ക് ആ വണ്ടിക്ക് ഇൻഷുറൻസ് അടയ്ക്കാത്ത എനിക്കെന്തോ പറ്റി, എനിക്കിതാ ആർ ടി ഒൻ്റെ അടുത്ത് പോയാൽ ഏറിപ്പോയാൽ രണ്ടായിരം റുപ്യ ഫൈന്. ആ രണ്ടായിരം റുപ്യ മതിയടി ആ മൊണ്ണനോട് പറ തേർഡ് പാർട്ട് അടച്ചു കൊടുക്കാൻ. അത്രയെങ്കിലും ചെയ്താൽ നിൻ്റെ ലൈഫിന് തന്നെ. നീ വേണ്ട ഫുള്ളായിട്ട് ചെയ്താൽ അയാളെങ്ങാനും ആ വണ്ടിയിൽ വെച്ച് തട്ടിപ്പോയാൽ നിനക്കൊരു കാര്യമായിടി, സുഖമായിട്ട് ജീവിക്കാനുള്ള വകുപ്പ് ഇൻഷുറൻസ് കമ്പനിക്കാർ തരും. ഇങ്ങനെ കൊണച്ച് നടന്നതുകൊണ്ട് കാര്യമല്ല. ആരുടെയോ ഹെൽമെറ്റ് കയ്യിൽ പിടിച്ചിട്ട് എൻ്റെ കയ്യിൽ വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞ് നടന്നിട്ടും കാര്യമല്ല. വണ്ടിയുടെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അയാളുടെ വണ്ടിയുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എനിക്കിത് ആർ ടി ഓഫീസിലേക്കോ അല്ല ആർ ടി ഒയുടെ സൈറ്റിലേക്കോ അയച്ചു കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല. ഞാൻ അതെന്തുകൊണ്ടാണെന്നറിയോ? നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത. എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
മോക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇരുപത്തിനാല് മണിക്കൂറും കുത്തിരിക്കുന്നതും മറ്റേ കൊച്ചിയിലെത്തിയിട്ട് ഫ്ലൈറ്റ് പറന്നു പോകുന്നതും മാത്രം ഇടാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. എനിക്കങ്ങനെയല്ല മോളെ പ്രിയേ, എനിക്ക് ഒരുപാട് ജോലികളുള്ളതാ, വരയ്ക്കാനുള്ളതാണ്. കുറേ വില കുറച്ച് കൊടുക്കാൻ ശ്രമിച്ചല്ലോ, എന്നിട്ട് എന്തേ ആരും മേടിച്ചില്ലേ? അപ്പോഴും എല്ലാവരും ജസ്നിയുടെ പുറകെ തന്നെയാണ് വരുന്നത്. അപ്പം മനസ്സിലാക്കിക്കോ, നൂറ് തവണ ഭക്തയാണെന്ന് പറഞ്ഞ് ഗുരുവായൂർ പോയി വീഡിയോ എടുത്തത് കൊണ്ടൊന്നും കാര്യമല്ല, കണ്ണനോടും തോന്നണം നീയൊരു ഭക്തയാണ് എന്നുള്ളത്. അപ്പം ഒരിക്കൽ കൂടിയും നിനക്ക് ഇൻഷുറൻസ് അടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ പേപ്പറിട്ട് വിരിച്ച് അതിന്ന് കിട്ടുന്ന പൈസയിലെടുത്ത് ഇൻഷുറൻസ് അടയ്ക്കുക. അല്ലാതെ എനിക്കിട്ട് സ്കാനർ താങ്ങിയിട്ട് നിൻ്റെ അണ്ണാക്കിലേക്ക് തള്ളാനേ ഞാനേ നിൻ്റെ തന്തക്കല്ല ജനിച്ചത് കേട്ടോ പ്രിയേ.